രാജേഷേ കേക്കുന്നില്ല? രാജേഷേ
ഡ്രസ് മാറുവാണെന്ന് തോന്നണേ.
ആ ഓക്കെ ഓക്കെ, ഞാൻ എന്താ പറഞ്ഞു. എടാ അതിനു മുന്നേ കുളിക്കണോടാ, കുളിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. രായ ഡ്രസ് ഇടണ്ടാ, കുളിച്ചിട്ട് പോയി ഡ്രസ് ഇടാടാ രായ.
അവിടെ ഗ്യാങ് ഹൗസിൽ കുളിക്കാതെ.
ഗ്യാങ്ങോസി കുളിക്കാനുള്ള സംഭവം ഉണ്ട്, വാ
ദാ വരണ് കിടന്ന് കരവി കരവി ഡ്രസ് മാറാൻ പറ്റൂല.
വാ. ഞാൻ താ വന്ന്, ഞാൻ താ വന്ന്, ഞാൻ താ പുറത്തുണ്ട്, വാ പുറത്ത് ഇറങ്ങി വാ.
ഞാൻ രാവിലെ സോപ്പ് അയച്ച് കുളിച്ചാണ്, ഇനി എനിക്ക് ഇന്നും കൂടി കുളിക്കാൻ വയ്യ.
ഇല്ല ഇല്ല, ശിവരാത്രിക്ക് പോണതിന് മുന്നേ, അമ്പലത്തിൽ പോണതിന് മുന്നേ കുളിക്കണം.
ഒരു
അയ്യോ ഇതെന്തിന്?
ദിവസം എനിക്ക് ഒരു ദിവസം കുളിക്കാൻ പറ്റുള്ളൂ.
അയ്യോ
ഈ പലതരം കുളി എനിക്കില്ല.
എടാ വാടാ. എടാ എല്ലാരും കുളിക്കണടേ നമ്മള്. ആ ഇതാര്
tva connect ride ചെയ്യുന്നുണ്ടാ? tva connect ride ചെയ്യുന്നുണ്ട്.
ഇതാര് ഇതാര്?
ഞാനാ മണവള്ള.
മണവാളാ കുളിക്കാ വാ. ഡിസ്റ്റൻസ് സ്കെയിലിംഗ് ഇടാനാണ് പറഞ്ഞത്. എലീനെ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടാ, പുറത്ത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടോ. അവനെ ഞാൻ എടുത്തിന്നങ്ങ് പെരുമാറും. Graphics system scaling. ആ ഞാനൊരു സാധനം DM അയച്ചിട്ടുണ്ട്, അതുപോലെ ചെയ്യണേ എലീനെ പ്ലീസ്. എന്നാ ലിഫി ഓക്കെ ഇടാക്ക നോക്കട്ടെ. അയ്യോ ഇതെന്താ ഇങ്ങനെ ലോഡാവാൻ ഇത്ര പാടെന്താ? ഇതിന് നെറ്റ് സ്ലോ ആയോണ്ടാണോ? ഇനി
അണ്ണാ
ഹലോ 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 പറയടാ.
അണ്ണാ ഗണ്ണ് ഗണ്ണ്.
ആ തരാടാ കടന്ന്. ഇപ്പൊ എന്തിന് കണ്ണ് എനക്ക്? ഇന്ന് ഇതല്ലേ, നാളെ തരാം കണ്ണ്.
ഇന്ന്
ആ അല്ല, കയ്യിലിരുന്നോട്ടെ എന്ന് വെച്ചിട്ട്, കയ്യിലിരുന്നോട്ടെ എന്ന് വെച്ചിട്ട്.
വില്ലുമോന് കണ്ണില്ലെങ്കിൽ പിണ്ടം പോലും ഇറക്കാൻ പോകാൻ പറ്റുമെന്ന്.
ഇന്ന് സേഫ് സോണ, ഇന്ന് സേഫ് സോണാ
ഓ തന്നല്ലേ, സേൽസ് ആണല്ലേ, നാളെ തരാം കേട്ടാ.
എടാ. ഇന്ന് നല്ല
ആ വില്ലുമോന് കണ്ടില്ലെങ്കിൽ സാമാനം പോകില്ലെന്ന്.
ആ മണവാള എങ്ങനെ അറിയാ?
സാമാനമുള്ളവർക്ക് പൊങ്ങും, മണവാളനില്ലല്ലോ പൊങ്ങാൻ വേണ്ടി.
ഇല്ലല്ലോ അല്ലല്ലോ.
മണവാള നിനക്ക് എങ്ങനെ അറിയാ? ഏ
ചന്ദ്ര
എടാ ഞാൻ കുളിക്കാൻ പോണടാ, ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് കുളി. മണവാള കുളിക്കാൻ വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ മണവാള. ഇങ്ങനെ
വരുന്നു വരുന്നു.
ഇത്ര നേരം വിളിക്കാത്തവനെ ഇപ്പൊ വിളിക്കണേ, അപ്പൊ അതിലെന്തോ ഉണ്ട്. നാളെ അവന്മാര് പറഞ്ഞ സത്യമാണോ?
ചന്ദ്രൻ ഞാൻ വരത്തില്ലട്ടാ ചന്ദ്രന്റെ അടുത്ത്. ചന്ദ്രന്റെ വിളിയിൽ എന്തോ ദുരുദ്ദേശമുണ്ട്.
എടാ കുളിക്കാൻ വേറെന്തൊരു ഉദ്ദേശം?
ആ
എടാ വന്നേടാ രായ, ഒന്ന് വാളിയാ കുളിച്ചിട്ട് നമ്മൾക്ക്.
ഞാനത്
എടാ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുമ്പോ കുളിക്കണോടെ രായ? എന്തിനാണ് നിങ്ങള്?
തുണിയൂരി.
എന്തരിത്?
കുളിക്കാൻ പോണ്. നിങ്ങളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ചു നേരം കിടന്നതാണ്.
എടേ, മറ്റേ എണ്ണയിൽ പൊരിക്കാൻ വേണ്ടി ഇട്ടേക്കൂല, അതേപോലെ ഇവിടെ ഫ്രഷ് ആയിട്ട് തറ കിടപ്പുണ്ട് ചന്ദ്രൻ.
എവിടാ എവിടാ?
മറ്റേ എണ്ണയിൽ മുക്കി ഇട്ടേക്കണ പോലെ കിടപ്പുണ്ട്.
എവിടെ എവിടാ?
എടാ, ഗ്യാങ്സിന്റെ ബാക്കിൽ വാടേ ഇങ്ങോട്ട്.
എടാ, ഗ്യാങ്ങോസിൽ ഇവിടെ നമുക്ക് പൂളക്കൊള്ളാരെയൊക്കെ നീയൊക്കെ മറന്നല്ലേ?
ഞാൻ ഉള്ളി
ആ ടാറ്റു ഉണ്ടോ അളിയാ എന്റെ?
ഉള്ളിലേ കുളി വരുവുള്ളൂ.
സീൻ ടാറ്റു അല്ലേ?
കൊള്ളാം കൊള്ളാം, ടാറ്റു ഒക്കെ കൊള്ളാം.
കൊള്ളാടാ, അങ്ങോട്ട് ചാടി കുളി അങ്ങോട്ട്. ഹലോ ആര്? ഹലോ ഹലോ സാര് ആ
Chandra, surprise, I am back.
വള്ളി നടക്കല്ലേ, സിറ്റി സേഫ്
ഇല്ല ഇല്ല, ചന്ദ്രു തോന്നുന്നുണ്ടോ? ചന്ദ്രുവിന് തോന്നുന്നുണ്ടോ?
ആ, ഇല്ല, എനിക്ക് തോന്നുന്നുണ്ട്. ഇന്ന് ശിവരാത്രിയാണ്, നമ്മളെല്ലാരും അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ട് ഇവിടെ കുളിക്കാൻ നിൽക്കുന്നത് ഗ്യാങ്ങോസിലാ.
ഓ ചന്ദ്രു, നമ്മള് ഇച്ചിരി തിരക്കിലാണ്, വരാം, നിങ്ങൾ എത്തിയേക്കാം.
ആ.
ഓ ജാഗ.
ഒന്നും തീരെ. ഒറ്റ വന്ന കേട്ടാ. ഡാ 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 ഏ ചൂട് പിടിക്കാനാ? അയ്യേ, എനിക്ക് വേണം നിന്റെ ചൂട്. ഡായാ, മറ്റേ വന്ന കേട്ടാ.
എന്തരളയാ?
kannapi kannapi.
അവൻ വന്നാ സിറ്റിയില്?
ഓ.
കൊള്ളാ കഴിവേറി.
വന്ന് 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 വന്ന്.
വലിയ എന്താടാ?
എടാ.
എടാ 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 ഷൈപ്പേ, നിനക്ക് റേഡിയോ കയറാൻ മടിയാണാടാ നിനക്ക്?
ഞാനിവിടെ അപ്പു അണ്ണന്റെ കൂടെ നടക്കണം.
അപ്പോണെന്റെ അണ്ടി. ഞാൻ കുറച്ച് അപ്പോണാര്?
ഒരു കൊച്ചു പയ്യനടാ, 10 വയസ്സേ ഉള്ളു.
ആ.
നല്ല ചൂട്.
ആ, നല്ല സുഖല്ലേ?
ആഹാ അളിയാ, ഇത് കുറച്ച് പൈസ കൂടുതൽ വാസണം മുടക്കി വെച്ച സാധനമാണ്.
ഇത് രായന്റെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വെള്ളത്ത് അങ്ങോട്ട് എവിടെ വലിച്ചെടുക്കണ്.
അളിയ, അത് വലിച്ചെടുക്കണല്ല, ഞാൻ മോട്ടറിന്റെ സൈഡിലാണ് ഇരിക്കുന്നത്. കിളിക്കല്ലേ നീ, കിണിക്കല്ലേ കൂടുതല്?
ചോർച്ച ഉണ്ടെങ്കിൽ അടച്ചേക്കണേ.
എടാ ചിരിച്ചു പറഞ്ഞ സക്കീറെ, ഒന്ന് ചിരിച്ചിട്. പാവം, വലിയ കോമഡി അടിച്ചാ.
ഇന്ന് വൈകുന്നേരം എല്ലാ തമാശയും ചിരിക്കുന്നത് ഞാൻ ഓഫ് ചെയ്തിട്ട്.
ആണല്ലേ? ആ മറ്റേ കേസ് വന്നുണ്ടല്ലേ?
അതെ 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 അതെ, ഞാൻ പിന്നെ നിർത്തിയത്.
ഞാനത് കഴിഞ്ഞപ്പോ വേറെ സംഭവം കൂടി അറിഞ്ഞു കേട്ടാടാ. നിനക്കെന്റെ ശവം കാണണല്ലോടാ കള്ള കഴിവേറി.
എന്തുവാ ശവം കാണണമെന്നല്ലാണ്ടാ, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പിന്നെ ഞാൻ വരാണ്ടിരിക്കുന്നത് മോശമല്ലേ?
ഷൗട്ടറാ ഷൗട്ടറാ, ഈ രായന്റെ ശവം കാണണല്ലോടാ.
അത് കുറച്ച് ഷെഡ്യൂളൊക്കെ നോക്കാനുണ്ടെന്ന് അവന് എന്റെ ശവം കാണുമ്പോ. നിനക്കുള്ള തരാടാ ഷക്കീറ.
ഷെഡ്യൂൾ
നിന്റെ ഷെഡ്യൂൾ, നിനക്ക് എന്തൊരു ഷെഡ്യൂളാണുള്ളതെന്ന് പറഞ്ഞാടാ കള്ളാ.
എന്തൊക്കെയാണ്?
എടുക്കാൻ പറ്റില്ല.
എഴുതണം, പഠിക്കണം, വായിക്കണം.
ഓ, ഇതൊക്കെയല്ലേ ഉള്ളത്.
പക്ഷെ അടുത്ത ആഴ്ച തീരും, അല്ല അടുത്ത മാസം തീരും.
അല്ലെ ചന്ദ്ര, ചന്ദ്ര അല്ല, നീ നിനക്കെന്തെങ്കിലും
ഏ സ്ക്രൂ ഡ്രൈവറിനെ അറിഞ്ഞോളാം കേട്ടോ. സ്ക്രൂ ഡ്രൈവറിനെ അറിഞ്ഞോളെ അളഞ്ഞോളെ.
നിനക്കെന്തെങ്കിലും പറ്റിപ്പോയാലേ ഇവന്റെ ഷെഡ്യൂളൊക്കെ നോക്കിട്ടേ ഇവൻ വരത്തുള്ളൂ കേട്ടളയാ.
എന്താ
ഇവനെ സൂക്ഷിച്ചോണം നീ.
ഷെഡ്യൂളൊക്കെ ഷെഡ്യൂൾ നോക്കി പറഞ്ഞ പയ്യനാണ് അവൻ.
ഓ, ഷെഡ്യൂൾ നോക്കിട്ടേ വരുള്ളൂ. അവന്റെ ലൈഫിൽ അവന്റെ ഷെഡ്യൂളൊക്കെ നോക്കിട്ടേ വരത്തുള്ളൂ.
ആണോ നോക്കിയറേ?
അതുകൊണ്ട് എമർജൻസി വന്നാ വിളിക്കില്ലേ ഇവനെ.
ഇത് സ്പാനറൊക്കെ എടുത്ത് ആളെന്തിനൊക്കെ എടുത്ത കേട്ടോ കയ്യിരുന്ന്.
ഡ്രിൽ എടുത്തിട്ട് എടാ വെൽഡ് ചെയ്യാൻ പോണ ചന്ദ്ര, മാറില്ലേ?
ആ അങ്ങനെ തള്ളിയേ പറ്റത്തില്ല.
തുരുമ്പ് ഡിറ്റക്റ്റീവ്, തുരുമ്പ് ഡിറ്റക്റ്റീവ് മാറില്ലേ?
ഇത് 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 <laughs> ഞാൻ തമാശ.
ഹാ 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 ആഹാ ആഹാ ഹാ.
കണ്ട, അവൻ ചിരിച്ച കണ്ടില്ലേ? അതാണ് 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 അടി. ഏതാ അടി,
ഒരു
എനിക്ക്
ഏതാ അടി?
നാളില്ലയെ വിധി. ആ ചന്ദ്ര
ആ ഇന്ന് എവിടെ പോണേ?
എങ്ങും പോകുന്നില്ല.
ആ കണ്ണാ കണ്ണാ ഇന്നെങ്കിലും നിന്നെ തേജസോടെ ഒന്ന് കാണണോ?
എടാ നെഞ്ചത്തൊരു ടാറ്റു അടിക്കണ്ടേടാ കണ്ണാപ്പി ഇവിടെ.
എനിക്ക് മുണ്ട കൊടുത്ത് തേജസോടെ ഒന്ന്.
കണ്ണാപ്പി ഇവിടെ ഒരു നെഞ്ചത്തൊരു ടാറ്റു അടിക്കണ്ടേ?
ഓ അത് ഓ അത് അടിക്കണമല്ലോ. ആടാ
രായ വാ, മുങ്ങി കുളിച്ചിട്ട് കേറാ വാ.
ഇവിടെ നീന്താൻ പറ്റില്ല. ഇവിടെ നീന്താൻ പറ്റുമോ?
ഇവിടെ നമ്മുടെ സ്വിമ്മിംഗ് പൂളൊക്കെ അങ്ങ് സെറ്റ് ആക്കില്ലടാ രായ.
ഓ നമ്മുടെ സിനിമ ഇപ്പോഴാണ് പൂളായത്.
സത്യം നേരത്തെ ഇത് പൂ വേറെ ആയിരുന്നു.
വിഷയം കേട്ടാ, ഇത് വിഷയം കേട്ടാ.
ഓഹോ, ഈ
ആ ചന്ദ്ര
പണ്ടൊക്കെ പൂളിനകത്ത് കുഴി.
ഇതാരാണ്
പണ്ടൊക്കെ പൂളിലെത്തി അടി കഴിഞ്ഞാൽ പിന്നെ പൊങ്ങത്തില്ല.
അളിയാ സെറ്റ്.
ഹലോ, ഇതാരാണ് ചിവയിലെ പുതിയ റിക്രൂട്ട് ആണല്ലോ? ആ പോയേട്ടാ പോയി.
ഇത് സക്കീറിനെ നീ എന്താ വേദനപ്പെടുത്തി ചേട്ടാ പറഞ്ഞ, അവൻ ഇറങ്ങിപ്പോയി.
ആ പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങനെ ഇറങ്ങി പോട്ടവരൊക്കെ പോട്ടെ. ചന്ദ്ര നമ്മുടെ പയ്യനല്ലേ.
മതി മതി, വാ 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 പോ
രാണെന്തോ പൊളവ കിടക്കുന്ന പോലെ അതിന്റെ കിടപ്പുണ്ടോ വിളിച്ചു കയറ്റ്.
ഞാനും പറഞ്ഞു നീരാടുവാൻ.
കേറ് വാ. നീരാടുവാൻ.
ഓ ചന്ദ്ര പോട്ടെ പോട്ടെ.
ആ ഡ്രസ്സൊക്കെ മാറാം.
റേഡിയോയിൽ ഇത്രയും പേരൊക്കെ ഉണ്ടാ?
അവിടെ ഇവിടെ ഇവിടെ എടാ ഇപ്പഴേ പറഞ്ഞിട്ടുണ്ട്, ഈ സേഫ് സോൺ ആണ്. വല്ല കലിപ്പുള്ള എടുത്ത് വെച്ചാ
ഓ ഇല്ല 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 ഇല്ല, അത് തോന്നട്ടോ അണ്ണന്.
നമ്മൾ
അണ്ണനെ ആ ഒരു കണ്ണുകളിൽ കാണല്ലേ അണ്ണനെ.
ഭക്തിയുടെ ഇതിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഏത്
ഇന്ന് ഭക്തിയുടെ ആളെയാണ്.
ഓ ഹര ഹര ശങ്കര ശിവ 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 ശങ്കര ദുരിതപരമായ കാമോദയ
ശിവ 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 ശങ്കര
ഓ ഗയാ നയാ അര അര അര
ചന്ദ്ര. ഓ
ദിം the ദിമി
Shankar
ദിന്ദുടി ദിമി ദിം ദിമി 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 ദിന്തം അമ്പനങ്ങളുടെ അമ്പനങ്ങളിൽ കുമ്പിടും ചന്ദ്ര
ഇവിടെ ഫുൾ ആളുടെ വേറെ ആളിലൊക്കെ ഡ്രസ് ചെയ്യാം. അവിടെ വണ്ടി ഇടിച്ചെടുത്തില്ലേ?
പകണമേ അര ചകര ശിവ ശിവ ശിവ
ശങ്കരാ
ശങ്കര ഡാം ഡാം.
ശങ്കരാ,
ദുരിതഭവനഗായക ഓരേ അടര.
Bye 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 bye.
ഇപ്പൊ
എടാ ബൈ ബൈ. എടാ വെള്ളം ഉണ്ടെങ്കിൽ നിന്റെ അകത്ത് വണ്ടിക്കകത്തില്ലെങ്കിൽ ഇപ്പൊ
ഒന്നുമില്ല. എന്റെ കേറുമ്പം മറ്റേ ഫ്രീ ആയിട്ട് തന്ന അപ്പാപ്പ തന്ന സാധനങ്ങളില്ല, അത് മാത്രമുണ്ട്.
ആണല്ലേ? എടാ ഒരു പഴങ്കഞ്ഞി വേടാ
ഓ ആ ചന്ദ്രക്ക് ചന്ദ്രനെ വിളിച്ചിട്ടില്ലേ?
ചന്ദ്ര, ഒരു പഴങ്കഞ്ഞി.
അളി എന്നെയാണ് ഞാൻ തരാം. നോക്കി ഞാൻ നോക്കി ഞാൻ നോക്കി ഞാൻ നോക്കി അതിന് ഒരു ഫോട്ടോ അയച്ചു തന്നെ.
നിതം കാൺകിன்றവാ നിജവല്ലയോ.
ഞാൻ പറഞ്ഞില്ലേ മുതുക്കില. ഓ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഞാൻ പോയി ലഞ്ച് ചെയ്യേണ്ടി വന്നേനെ.
എടാ ചിക്സ് ഒക്കെ ഉണ്ടായിരുന്നടാ. അലീന ഉണ്ടായിരുന്നു, എലി ഉണ്ടായിരുന്നു, എലിയുടെ കൂടെ കുറെ പെമ്പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ദോ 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 നിൽക്കുന്നത്.
അല്ല എവിടെ എനിക്കാരും കണ്ടൂടാ.
അളിയ ഡിമാൻഡ് വേളിയ,
This is really bad, okay?
ഒരു കൊച്ചു തരിതാളെ കൊച്ചാ വണ്ടി പോകുന്നോ?
ആ ഹേലി മാഡം
ആ പോയി.
എപ്പടി ഇருக்கு? நல்லா இருக்கா?
ആ ഇല്ലേ പറടാ.
എന്റെ ഡിമാൻഡ് വേളിയ. ചോപ്പിട്ട് ഏതോ ഒരു കഴിവേറി ഇവിടെ
Yes.
ഹലോ ബ്രോ.
ഇട്ടുണ്ട്.
ഹലോ കുട്ടി, പേരെന്താ?
ഹലോ
Khanna, Khanna Moni.
Chandran.
ആ
അയ്യേ ഇതാര്?
ഞാൻ മുതുക്ക്.
ഹലോ
ഇതാരാ?
Chandru,
hello ഓ ഇത് Hailey madam.
ആ ഇതാരാ? ഓ Heli madam,
കെന്നെ
Chandru, happy Shivaratri.
happy Shivaratri Heli madam.
You're looking so good.
എന്ത് ചെയ്യാനാ,
ഓ ഡ്രസ് മാറിക്കഴിഞ്ഞ ഇവിടെ ആർക്കും
You're fasting for your
ശിവരാത്രി അല്ലേ madam?
തിരിച്ചറിയാൻ പോലും വയ്യ നമ്മളെ.
wife?
എന്താ മാഡം?
ചന്ദ്രു എല്ലാരും അങ്ങോട്ട് പോയി. ചന്ദ്രു നമ്മളിവിടെ
സരക്കെ എന്താണ്
Fasting,
നിന്ന് കഴിഞ്ഞാൽ മറ്റേ പുഴുത്ത് നിൽക്കത്തേ ഉള്ളൂ.
അങ്ങനെ വർത്താനം?
വാ, അങ്ങോട്ട് പോവാ വാ.
Vratam.
ഡ്രസ് മാറാൻ കിടക്കണം.
കേട്ടില്ല കേട്ടില്ല, ഭയങ്കര സൗണ്ടാ.
മനസ്സിലായില്ലായേ.
ഇങ്ങോട്ടാ
Okay. You're fasting for your wife?
Yes ആ വ്രതം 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 അങ്ങനെയൊന്നുമില്ല.
Vratam, Vratam.
Chandra Chandra we are too late.
You will drink wine.
Chandra we are too late. Come come come.
അയ്യോ
Yep, you can go for puja. You should go for puja.
ആ Puja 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 Puja. Yes madam,
Yes, yes.
ഗ്യാങ്ങായി
പോട്ടെ പോട്ടെ പോട്ടെ.
Have fun.
ഇത് ഡ്രസ്സിനല്ല ഞാൻ പറഞ്ഞത്, നിന്റെ
മീറ്റിംഗ് ഇട്ട് പോയി.
Okay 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 okay.
തലമുടിയെ കാര്യമാണ് പറഞ്ഞത്.
ഓ ഞാൻ ഡ്രസ് തലമുടി എന്നെ
Ryan?
ആ ആ
ശരിക്കുള്ള മുടി ഇവിടെ കിട്ടുന്നില്ല അണ്ണാ. അതല്ലേ എന്നെ വേറെ പുതിയ സ്റ്റൈൽ പിടിച്ചതാ.
Arey,
Shiva poster ആടൻ
എന്റെ ശരീരമല്ലേ ഞാൻ തട്ടി.
26
if you
26 time സമയം കൊടുത്തിട്ടില്ല.
എന്തിന് four what
because you are part of the city.
Mic order ആക്കി.
madam? ഞാൻ
നീയാണോ ഇരിക്കുന്നേ?
മൈക്കിനല്ല മൈക്കിനല്ല, ഒരു വേറൊരു സാധനം വേറൊരു
തട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരു സൈഡിലെ പകുതി ക്രൈം കുറഞ്ഞെന്നാണ് അർത്ഥം, മനസ്സിലായോ?
കൊച്ചുബേബി, നീ എവിടെയാ?
ചന്ദ്രു ഇവിടെ ആരും ഇല്ല
സംഭവത്തിന്റെ ഫോട്ടോ അയച്ചു.
നിങ്ങൾ ഹാപ്പി അല്ലേ?
ചന്ദ്രു, വണ്ടി കയറി വാ ചന്ദ്രു, വാ നമുക്ക് അങ്ങോട്ട് പോവാ വാ.
അതൊരു നഗ്ന സത്യം.
ഓക്കെ ആണെന്ന് പറഞ്ഞാൽ വരുമ്പോൾ കൊണ്ടുവരാം. ഇതിന് ബ്രോ ഞാൻ ഇത് കേട്ട് പറയാം. വെയിറ്റ് ആക്കി.
As a human, not happy.
ബാക്കി പകുതി ഇതാ എന്റെ ഇപ്പുറത്തേക്ക് കിടക്കും.
ആ.
എടാ രായ, നമുക്ക് പോയാലോ?
എന്തൊരു
ഈ ശിവരാത്രി പരിപാടി എവിടെ വെച്ചാ? ഹേലി,
Huh? Yes.
ശിവരാത്രി എവിടെ വെച്ചെന്നറിയാവോ
കേറ് കേറ് കേറ്.
Shivratri.
പരിപാടി?
Ha, Chiliad. Chiliad club.
എനിക്കറിയാം ചന്ദ്രു കേറ്, എനിക്കറിയാം കേറ്.
ഇറങ്ങണ വണ്ടിന്ന്.
ചന്ദ്രനെ ഡ്രൈവറാക്കണ്ടെന്ന് ഓർത്താ. ഇപ്പൊ ഡ്രൈവറായല്ലോ. ഡ്രൈവർ വണ്ടി ഇട്.
Hello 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 hello
ആ
ആ ആ
hello bro bro
പുറയിരുന്നാണോ ഡ്രൈവർ?
bro, ആ സ്റ്റുഡിയോന്ന് എടുത്ത ഡ്രസ്സ് മാറ്റണേ കേട്ടോ, മറക്കല്ലേ.
Rayan. Hello hello TV Rayan. Hello hello
ആണാണ് ആണാണ്.
സ്റ്റുഡിയോ അല്ല അണ്ണാ, സ്റ്റുഡിയോ.
ആ
സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഫോട്ടോ
hello hello
ആ
എടുക്കുന്ന സ്ഥലം.
hello hello Rayan,
ആ ആ ആ പറഞ്ഞോ, ഇതെന്താണ്?
ഒന്നിങ്ങോട്ട് വരുമോ?
വരൂല.
അയ്യോ,
ഓ പിന്നെ സൗകര്യത്തിനല്ലേ നമ്മൾ നിൽക്കുന്നത്. നമുക്ക് നൂറുകൂട്ടം പരിപാടി ഉണ്ടെന്ന് തന്നെ പറഞ്ഞല്ലോ. ഡ്രൈവർ വിടൂ, വെച്ചു വിടൂ.
ഇങ്ങനൊക്കെ ചെയ്യാവോടാ?
ചന്ദ്രൻ പോയാ?
എലി പോയി.
ആര് പോയെന്ന്? ആര്?
ആ ചന്ദ്ര കത്തി, ചന്ദ്ര കത്തി, അടിച്ചു വന്നാ, അടിച്ചു വന്നാ. ഡ്രൈവിംഗ് സീറ്റ് തന്നെ കേറ്.
എടി എലി പോയില്ല.
ഇവ എന്തിനു പറഞ്ഞിട്ടടാ പോയെന്ന് പറഞ്ഞ? ആര് പോയെന്ന്?
ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല. നിജം കാൺകിன்றവാ നിജമല്ലയോ.
നീ എന്നെ പീഡിപ്പിച്ചാ? നീ
ആ
അടിച്ചു പൊട്ടിച്ചേ നീ. ശരിക്കും തരുന്ന ഞാൻ.
എടാ ഇപ്പൊ ചന്ദ്രനെ
അല്ല, നമ്മളെ വണ്ടി വല്ല കാന്തമാണോ അണ്ണാ? എനിക്ക് മനസ്സിലാവാത്തതാണ്.
എടാ
അല്ല, വഴി കൂടെ പോകുന്നവരെല്ലാം ഒന്ന് ആകർഷിച്ചെന്ന് ഇടിക്കാൻ നോക്കും, അടുത്തെത്തുമ്പം വിടും.
സംഭവം നേരെ തിരിച്ചാണ്ടാ. വേറെ ദൂരെ നോക്കുമ്പോ ഏതോ വണ്ടി അവനെ ഇടിച്ച് തെറിപ്പിക്കാന്ന് പറഞ്ഞ് വരുമ്പോഴായിരിക്കും ഹൈനേന്ന് കാണണ.
അമ്പലം എവിടെയാണ്?
അല്ല, കാരണം ഇത്
ചന്ദ്രു
പോയില്ല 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 പോയില്ല.
അമ്പലം എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ വണ്ടിക്കകത്തിരിക്കുന്ന ഡ്രൈവറാ AFK.
അല്ല പോയില്ല പോയില്ല പോയില്ല. ഇല്ല ഇല്ല, ഞാൻ
അമ്പലം
അല്ലെ, നീ എലിയപ്പെടുത്ത കാരനായെന്ന് പറഞ്ഞു.
അളിയാ ഒരു പുണ്ടച്ചു അവന്റെ വീടിന്റെ ഇരിക്കുക, അവനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആര് ചന്ദ്രു, ആര്?
എടാ എവിടുണ്ടല്ലോ ആ ചെറിയ ട്രാപ്പിൽ അത് കടി.
എലി എലി
എലി വന്നാ അവിടെ?
ഞാൻ പുറത്തുകൊണ്ട് ഞാൻ ബാൽക്കണി വെച്ച് ഗ്ലാസ് ഡോർ ക്ലോസ്
ആ എലി അല്ലടാ, ഇത്
പിന്നെ
ഇട്ട് വന്നതാണ്. എന്താ പറയാ, ലോക്ക് ഇട്ടില്ല,
ഒറിജിനൽ എലി.
ഒറിജിനൽ എലി വന്നാ?
ക്ലോസ് ഇട്ട് വന്നതാണ്. അത് എവിടെ പോയി? ആ ട്രാപ്പ് ആ നീളമുള്ള ലൈക്ക് ആ ഒരു ബോക്സ് ഇല്ലേ, അത് മൊത്തം കടിച്ചെടുത്തോണ്ട് വന്നേക്കണു ഈവ.
ഓ
എന്റെ
ഉന്നെ കാണാനേ ഒരു നാളില്ലയ.
ഞാൻ വിചാരിച്ച് പോയി നോക്കിയപ്പോ ആളാ അകത്തുണ്ട്. അള്ളാ, എന്നാ ഞാനങ്ങ്
എടാ ഈ പരിപാടി എവിടാ ചന്ദ്ര? വായുമ്പളന്ന് എവിടെ പോണ നീ?
എന്തളിയാ ചില്ലിയാട് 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 അളിയാ ചില്ലിയാട്.
പരിപാടി പരിപാടി ഞാൻ ഇപ്പൊ വിളിച്ചേക്കെ.